എൻ്റെ അമ്പോ, ഇവൻ ഭയങ്കര ടെററാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ആൾക്കാരെയാണ്. ഇവനെ വേണമെന്ന് നിധിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത നമ്മളൊരു ഫിഷ് ഡെഡായി പോയായിരുന്നു. ഈര് ഡെഡായി പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് വന്നിട്ടില്ലായിരുന്നു.
അത് കുറച്ചുകൂടി വലുതാകുമ്പോൾ സൂപ്പറായിരിക്കും.
കൂടെയുള്ള ഫിഷസിന് എല്ലാത്തിനെയും ഇവ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കാർത്തൂൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ ഇന്ന് വണ്ടി കയറ്റുന്നത്. അപ്പോൾ കാർത്തു മോളിൽ നിൽപ്പുണ്ട്, ഒരു ഹോൺ അടിക്കാം, കാർത്തൂനെ ഇങ്ങ് വിളിച്ച് വരുത്താം. ആക്ച്വലി ഇന്നൊരു അടിപൊളി ഒരു പർച്ചേസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത നമ്മളൊരു ഫിഷ് ഡെഡായി പോയായിരുന്നു പണ്ടൊരിക്കലാണേ. അപ്പോൾ അത് നിധിക്കും കാർത്തൂനും ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് കാർത്തൂനടുത്ത് പറയുന്നില്ല, രഹസ്യമായിട്ട് വയ്ക്കാം. കാർത്തു എത്തി. യെസ്, നമുക്കിറങ്ങാം. യെസ് കാർത്തുവേ, എന്തോ കഴിച്ചോണ്ടൊക്കെ ഇരിക്കായിരുന്നല്ലോ. എന്താടാ നാരങ്ങ നെല്ലിക്കേ? നമുക്കിന്ന് നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെ എല്ലാവരെയും ഒന്ന് കാണിക്കണം. വേറെ ഒന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു നമ്മുടെ മോൺസ്റ്റർ ഫിഷസൊക്കെ എന്തായി, കുഞ്ഞുങ്ങൾ ഡെഡായി പോയിട്ടുണ്ട്, ഈര് ഡെഡായി പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് വന്നിട്ടില്ലായിരുന്നോ? അപ്പോൾ അതൊന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്യണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഗോൾഡ് ഫിഷാണ് കേട്ടോ, അവർക്ക് കൊടുക്കുന്ന ഫീഡാണ്. ഇത് നമ്മുടെ കല്ലുപ്പാണ്, അത് നമ്മുടെ പാക്കൂനുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. മെഡിസിനും വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ അതെ, നമ്മൾ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തി. ദേ ഇതിൻ്റെ അകത്ത് നിന്നാണ് നമ്മളെല്ലാം നമ്മളെ മോൺസ്റ്റർ ഫിഷസിനെയും വലുതാക്കി നമ്മളെ മെയിൻ ടാങ്കിലോട്ട് മാറ്റുന്നത്.
അപ്പോൾ പുതിയ ആൾക്കാരെ നമ്മൾ ഈ ടാങ്കിലോട്ട് റിലീസ് ചെയ്യുന്നതിന് മുന്നേ നമ്മളെ പഴയ ആൾക്കാരെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പിടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ ഇരുന്ന് കാണുക. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ.
നമ്മളെ മൈക്കിന് എന്തോ ഒരു പ്രശ്നം പറ്റുമെന്ന് നമുക്ക് കറക്റ്റായിട്ട് ആ സമയത്ത് വോയിസ് റെക്കോർഡായിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ദേ ഈ കാണുന്നത് നമ്മുടെ റെക്ടൈലാണ്. തീരെ കുഞ്ഞ് സൈസിൽ നമ്മൾ കൊണ്ടുവന്ന് ഇട്ടതായിരുന്നു. ഇപ്പോൾ ദേ അതിൻ്റെ സൈസ് നോക്കിക്കേ, കുറച്ച് നല്ല രീതിക്ക് വലുതായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫോമിൽ ആയിരുന്നപ്പോഴാണ് നമ്മളൊരു റെക്ടൈൽ ഡെഡായി പോയിരുന്നത്. ഇപ്പോൾ അവർക്ക് നമ്മൾ നല്ല ഫീഡൊക്കെ കൊടുത്ത് നല്ല കെയർ ചെയ്ത് വളർത്തുന്നുണ്ട്. ബ്ലഡ് വേംസാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. ദേ ഇപ്പോൾ പിടിച്ചത് നമ്മുടെ സക്കറാണ് കേട്ടോ. അതും തീരെ കുഞ്ഞിനെ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടതാണ്. അതിൻ്റെ സൈസ് നോക്കിക്കേ, നല്ല രീതിയിൽ അവൻ വലുതാവുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്തുള്ള വേസ്റ്റൊക്കെ അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അടുത്തത് പിടിക്കാൻ വേണ്ടി പോകുന്നത് ദേ നമ്മളെ ഷെവൽനോസാണ്. ഷെവൽനോസ് നമ്മൾ കൊണ്ടിട്ടതിനേം കാട്ടി ഒരു ഡബിൾ സൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെക്കാട്ടി തീരെ ചെറിയ സൈസ്, നമ്മുടെ റെക്റ്റയിലുള്ള സൈസിലായിരുന്നു കൊണ്ടിട്ടിരുന്നത്. ഇപ്പം നല്ല സൈസായിട്ടുണ്ട് ആശാൻ. ഇനിയൊരു മൂന്ന് മാസവും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവനെ നമ്മുടെ മെയിൻ ടാങ്കിലോട്ട് മാറ്റാം. ഇപ്പോഴേ മാറ്റിയാൽ നമ്മളെ പീക്കോക്ക് ചിലപ്പോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴേ മാറ്റാത്തത്. പക്ഷേ ഇപ്പം നല്ല സൈസാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി വലുതാക്കി നമ്മൾ ഇട്ടുകൊണ്ടിരുന്നാൽ നമ്മളെ റെക്റ്റയിലെ ചിലപ്പോൾ ഇവ അടിക്കും. അപ്പോൾ അതിന് മുന്നേ ഒരു മൂന്ന് മാസം കൂടി നമ്മൾ നോക്കിയിട്ട് ഇവനെ നൈസായിട്ട് മാറ്റും കേട്ടോ. അപ്പോൾ അവനെ അങ്ങ് വിട്ടേക്കാം. ദേ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ വേണ്ടി. അവൻ പെട്ടെന്ന് വലുതായി കേട്ടോ. നമ്മൾ വാങ്ങിച്ച നമ്മൾ ഗോൾഡ് ഫിഷിനെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യുകയാണ്. ഇതിൻ്റെ അകത്തേക്കെല്ലാം റിലീസ് ചെയ്യാൻ വേണ്ടി ഒരു കാരണമുണ്ട്. അത് നമ്മളെ ഷവലോസ് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന പുതിയൊരാളിനും കൂടി വേണ്ടിയാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്.
കാർത്തൂന് ആക്ച്വലി ഇത് അറിയത്തില്ല നമ്മൾ എന്താ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ കാർത്തൂൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുകയായിരുന്നു, എന്തിനാണ് ഞാൻ ഇത്രയും ഫിഷസിനെ ഒരുമിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടതെന്ന് അറിയാമോ എന്ന്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് വാ നമ്മളിന്ന് എന്താ മേടിച്ചു കൊണ്ട് വന്നേക്കുന്നതെന്ന്.
നമ്മൾ ഷോപ്പിലോട്ടെത്തി. നമുക്ക് ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടി ഇടാം കേട്ടോ. ഇന്ന് ഈ കട ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നമുക്ക് ഇവിടത്തെ ഇടാം. ഓക്കെ, യെസ്. അപ്പോൾ അതെ, സൺഡേ ആയതുകൊണ്ട് ഇന്ന് വലിയ റോഡിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് വിശദമായിട്ട് കാണണ്ടേ. ഇവിടെ തന്നെ നമ്മളതെ കുറച്ച് ആഫ്രിക്കൻസ് കിടപ്പുണ്ട്. ഇവിടെ മുഴുവനും നമ്മുടെ ലവ് ബേർഡ്സ് ആണ്. ഏ ഓ ഫുഡ് കഴിക്കുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ എല്ലാവരും. ഒരു വൈറ്റ് നോക്കിക്കേ, വൈറ്റ് കൊള്ളാം അല്ലേ. താഴോട്ട് വരുമ്പോൾ നമ്മുടെ പ്രാവുകളാണ് കേട്ടോ. ഈ സെറ്റ് മുഴുവനും പ്രാവുകളാണ്. ഈ സെറ്റ് നമ്മളെ പ്രാവ്, ഇവിടെയും പ്രാവാണ്. ഇവിടെ നമ്മളെ അന്ന് മേടിച്ചൊരു കോഴി ഉണ്ടല്ലോ, അന്ന് മേടിച്ച നമ്മൾ തവണ ബ്രൗൺ ആണ്, അതിൻ്റെ വൈറ്റ് കിടക്കുന്നത് കണ്ടോ, അത് കൊള്ളാം അല്ലേ. അല്ലേ, ഇത് പറവപ്രാവാണെന്ന് തോന്നുന്നു എനിക്ക് ആക്ച്വലി അതിനെപ്പറ്റി വലിയ പിടുത്തമില്ല. മുകളിലും ദേ പ്രാവ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഈ സൈഡ് ഈ സൈഡും പ്രാവാണ് കേട്ടോ. ഇവിടെ പ്രാവ്. ദേ ഇത് നോക്കിക്കേ, ഹെഡിൻ്റെ അവിടെ ഒരു വൈറ്റ് വരുന്ന, അത് കൊള്ളാം അല്ലേ, അത് നൈസായിട്ടുണ്ട്. ഈ കോഴിയെ കണ്ടോ, അന്ന് നിധി വേണമെന്ന് പറഞ്ഞ കോഴിയാണ്. പക്ഷെ എന്ത് ചെയ്യാം, പുള്ളി ഭയങ്കര അഗ്രഷൻ ഉള്ളതാണ് കേട്ടോ. ഇവനെ നിധിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഇതിങ്ങനെ കിടന്ന് കളിക്കും കേട്ടോ. ആ കടിയുണ്ട് കേട്ടോ. അയ്യാ, ഓ എനിക്ക് നൊന്തു നൊന്തു. ആ കളിക്കുന്നത് കണ്ടോ. ഇവനെ വേണമെന്ന് നിധിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, അടിപൊളിയല്ലേ? കടിക്കില്ലേ കടിക്കില്ലേ കടിക്കില്ലേ? അയ്യോ കൊള്ളാല്ലേ, ഇവരെ നൈസായിട്ടുണ്ട്. ദേ മുകളിലിരിക്കുന്നത് നമ്മളെ കോക്ടെയിലാണ്. ഈ പാറ്റേൺ നമ്മളെ കയ്യിലുണ്ട്. ദേ ഇവിടെ നമ്മളെ ജാവ, നമ്മൾ അന്ന് എടുത്തതിൻ്റെ കുറച്ചുകൂടി അഡൾട്ട് സെമി അഡൾട്ടും ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ദേ നമ്മളെ ഫിഞ്ചസ്, ഈ സെറ്റ് മുഴുവനും പ്രാവുകളാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ബജ്ജീസിനെ കുറച്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ. അത് കരയുന്നത് ഇവരാണ് കേട്ടോ. എന്നാ എന്നാ കൈ കടിക്കുമെന്തോ. പിന്നെ നമ്മളെ ബംഗാളി ഫിഞ്ചുണ്ട്. ദേ ദേ ഇതിൻ്റെ അകത്ത് നമ്മളെ ഒരു വൈറ്റ് ഫേസ് ഒരു കോക്കോ അതിൻ്റെ അകത്ത് കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഗ്രേ നമ്മളെ കയ്യിലുണ്ട്, ലൂട്ടിനോ ഉണ്ട്. അത് ലൂട്ടിനോ ആണെന്ന് തോന്നുന്നു, പേൾ ലൂട്ടിനോ ആണ് കേട്ടോ ആയിരിക്കുന്നത്. ഓക്കെ, നമ്മളെ വൈറ്റ് ആൽബിനോ ഇരിക്കുന്നു. അടിപൊളി. നമുക്കിനിപ്പോൾ കുറച്ച് ബംഗാളീസിനെ എടുക്കണം. പക്ഷേ ബംഗാളീസിനെ എടുക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ഫിഞ്ചസിനെ വാങ്ങിക്കണം. പിന്നെ ഫിഞ്ചസ് എഗ്ഗ് ചെയ്യുന്നതെല്ലാം നമുക്ക് ബംഗാളീസിന് വെച്ച് കൊടുക്കാൻ പറ്റും. ബംഗാളീസ് അതിൻ്റെ കാര്യമൊക്കെ നോക്കിക്കോളും. അടിപൊളി. എനിക്ക് ഇവരെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ പറയാ നമുക്ക് ഇവരെ എടുക്കണോ വേണ്ടോ നിങ്ങൾ പറയാം കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരെ എടുക്കാം. ഓക്കെ, നമ്മളെ ഇഗ്വാന സോക്കെ അവിടെ ഇരിപ്പുണ്ട് ചേട്ടാ. അന്ന് വന്നതിനെക്കാട്ടി കുറച്ചുകൂടി സൈസായിട്ടുണ്ട് ആള്. ഏ ഇവിടെ നമ്മളെ പാരറ്റ് ഫിഷ്. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഇത് മൊത്തം ഫൈറ്റേഴ്സ് ആണ് കേട്ടോ. അതിൻ്റെ ഡിസൈൻ നോക്കിക്കേ, നൈസായിട്ടില്ലേ?
അരോണ കിടപ്പുണ്ട് കേട്ടോ. ഫ്ലവർ ഹോണിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. കൂടെയുള്ള രണ്ട് പേരെ അവൻ കടിച്ച് കൊന്നു കളഞ്ഞു. അപ്പോൾ തൽക്കാലം ഇപ്പം അവനെ സെയിൽ ചെയ്യാൻ വേണ്ടി നോക്കുന്നില്ല, കാരണം വേറെ ആരെങ്കിലും കൂടെ കൊണ്ടിട്ട് അവൻ കൊന്നു കളയും. ആരെ എടുക്കാൻ വേണ്ടി വന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരാളെ നോക്കിക്കേ, നമുക്ക് ഇതിൻ്റെ ഒരു കുഞ്ഞിനെ എടുക്കണം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പരിചയത്തിൽ കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. കണ്ട ആഫ്രിക്കനെ പോലെ ഇരിക്കും, പക്ഷെ വേറെന്തോ പേര് പറഞ്ഞു കേട്ടോ ഇതിന്. കൊള്ളാല്ലേ? ദേ ഇങ്ങ് വന്നു, ഞാൻ അങ്ങ് പോയി നോക്കട്ടെ, ഇവിടെ വരുമോ നോക്കട്ടെ. ആ അതേ വരുന്നു. ഇവൻ ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഇത് നോക്കിക്കേ, നമ്മുടെ ഫ്ലോറിഡ ഗാറാണ്. ഞാൻ ആലോചിച്ചു ഫ്ലോറിഡ ഗാറിനെ എടുത്താലോ എന്ന് ആലോചിക്കുന്നു. അതിൻ്റെ ഫേസൊക്കെ നോക്കിക്കേ, നല്ല ഷാർപ്പായിട്ട് വരും അല്ലേ, നൈഫ് ഇരിക്കും പോലെ നല്ല മൂർച്ചയായിട്ടാണ് ഇരിക്കുന്നത് അവൻ്റെ ഫ്രണ്ട് ചുണ്ട്. ഇതാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് നമ്മുടെ Zebra Talipia. ഓ വന്നാ ഉണ്ടോ എൻ്റെ അമ്പോ. ഇവൻ ഭയങ്കര ടെററാണ് കേട്ടോ. ഇവൻ വിചാരിക്കും പോലെയല്ല, ഇവനാണ് ഈ കടിച്ച് മൊത്തം നശിപ്പിച്ചിട്ടേക്കുന്നത്. അത്രയ്ക്കും ടെററാണ് ഇവൻ. അതുകൊണ്ട് ഇവനെ നമുക്ക്, കാരണം ഇത് രണ്ടിനും പെയറായിട്ടാണ് ചേട്ടൻ എടുത്തത്. പക്ഷേ ഇവരെ കൂട്ടത്തെ ഇട്ടാൽ ഇവൻ ഇവനെ ഇടിച്ച് കൊന്നുകളയും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് സെപ്പറേറ്റ് ഇട്ടേക്കുന്നത്. സെയിൽ ചെയ്യാനും പറ്റത്തില്ല, കാരണം കൂടെയുള്ള ഫിഷസിനെ എല്ലാത്തിനെയും ഇവ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവൻ അങ്ങനെ ഇട്ടേക്കാണ്. അവൻ ദേ കിടക്കുന്നു. ദേ വേറെ കിടക്കണ വഴിക്ക് അപ്പുറം ഇപ്പുറമായിട്ട് രണ്ടെണ്ണം ഹെഡ്ജോകളാണ് കേട്ടോ ഈ കിടക്കുന്നത്. ദേ നമ്മളെ സാൾട്ട് ആൻഡ് പെപ്പർ, നമ്മളെ രണ്ടെണ്ണം ആൽബിനോ. ഒരു കുഞ്ഞുമായിട്ട് ഒരമ്മ ദേ കിടക്കുന്നു. സുഖം ഉറക്കമാണ് കേട്ടോ. നമ്മൾ തൽക്കാലത്തേക്ക് ഡിസ്റ്റേബ് ചെയ്യുന്നില്ല. അതെ, ഇവിടെയും ഒരു കോഴിക്കാർപ്പ് കിടപ്പുണ്ട്. പക്ഷെ ഇത് എന്ത് വെറൈറ്റി ആണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതാ അവൻ കിടക്കുന്ന നോക്കിയേ. ഇത് മൊത്തം നമ്മുടെ ലൈവ് പ്ലാന്റ്സ് ആണ്. അടിപൊളിയല്ലേ? നമ്മുടെ ഗൗരവ കിടക്കുന്നു. ഭയങ്കര ബഹളം കേട്ടോ ആഫ്രിക്കൻസ്. അപ്പോൾ നമ്മളെ വീട്ടിലെ ബഹളം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഏകദേശം മുപ്പതിൽ കൂടുതൽ ആഫ്രിക്കൻസ് നമ്മളുണ്ട്. ഭയങ്കര ബഹളമാണ് ആൾക്കാർ. പിന്നെ ഇവിടെ നോക്കിയേ, ഇത് സെറ്റ് ആയിട്ടുണ്ടല്ലേ. ഇത് കൊള്ളാം. ഇതിൻ്റെ എല്ലാ കളറും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ആക്ച്വലി ഈ കളർ നമ്മളെ കിട്ടിയിട്ടില്ല കേട്ടോ. അത് കൊള്ളാം കേട്ടോ, ഈ കളർ കൊള്ളാം, നൈസായിട്ടുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ളത് ബ്ലൂവും വൈറ്റും നമ്മളതിലുണ്ട്. ഈ കളറാണ് നമ്മളതിൽ ഇല്ലാണ്ടിരുന്നത്. ഇവിടെ ഒരു ഒരു കിഡിലും വലിയ സൈസ് അരോണ കിടപ്പുണ്ട് കേട്ടോ. നൈസായിട്ടുണ്ട്. ഇതുകൊണ്ട് ചേട്ടൻ ഇഷ്ടപ്പെട്ട് വളർത്തുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ നമ്മളെ ഗാർ ഇതേ കിടക്കുന്നത് നമ്മളെ ഗാർ. ഞാനിപ്പോൾ ഇത്രയും കാണിച്ചു. ആക്ച്വലി ഇത്രയും കാണിച്ചതിൽ ഒരാളെ പോലും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ എടുക്കാൻ വേണ്ടി വന്നത് മോൺസ്റ്റർ ഫിഷിനെയാണ് നമ്മൾ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. കാണിച്ചു തരാം. നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ആൾക്കാരെയാണ് എടുക്കാൻ വേണ്ടി വന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, അത് ചെറുതായിട്ട് കാണാമല്ലോ. ഞാൻ മേളിൽ കൂടെ കാണിച്ചു തരാം. ഇതോ കിടക്കുന്നു. ആരാണെന്ന് മനസ്സിലായോ? അത് ആക്ച്വലി ഇത് കുഞ്ഞ് സൈസാണ്. അതിൻ്റെ വലുതെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഇതാണ് അതിൻ്റെ വലുത്, നമ്മുടെ Zebra Talipia. നമ്മുടെ Zebra Talipia വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ Zebra Talipia അൺഫോർച്ചുനേറ്റ്ലി ഡെഡ് ആയിപ്പോയി നമ്മളെ ഇന്ന്. ഇവൻ വന്നിരിക്കണ നോക്കിയേ, ഇവൻ നൈസായിട്ടുണ്ട്. എനിക്ക് ഇവനെ നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് നോക്കാം, പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ ഇവനെ. അപ്പം ഇവൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്. അടിപൊളിയായിട്ടില്ലേ? ആക്ച്വലി ഇത് ഇവന്മാരെ കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചേട്ടൻ കുറച്ച് എടുത്തിട്ട് ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് സൈസുള്ള നോക്കിയെടുക്കാതെ അത് രണ്ടെണ്ണം എടുക്കാം. ഞാൻ അവനെ പിടിക്കുന്നുണ്ട്.
ദേ അവരെ കറക്റ്റ് കളർ ഇതാണ് കണ്ടോ. ഇവർ വളർന്ന് വരുമ്പോൾ സെറ്റായിരിക്കും കേട്ടോ. ഓക്കെ, യെസ്, രണ്ടെണ്ണം സെറ്റാണ് കേട്ടോ. ഈ ഷോപ്പ് വന്നിട്ട് നമ്മളെ മലയൻകീഴാണ് കേട്ടോ. മലയൻകീഴ് നമ്മുടെ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഫിഷസ് ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതി. ട്രിവാൻഡ്രത്തുള്ളവർ മാത്രമേ ഉള്ളൂ, വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ ആളെ എടുത്തു, ആളെ എടുത്ത് നമ്മൾ ഇറങ്ങി കേട്ടോ. അടിപൊളിയായിട്ട് ഇപ്പോൾ വെയിലത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, എൻ്റെ അമ്പോ അടിപൊളിയായിരിക്കുന്നല്ലേ. ഓൾറെഡി നമ്മൾ ഫീഡ് മേടിച്ചിട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഇവരും കൂടി. അപ്പോൾ നമുക്ക് വീടെത്തിയിട്ട് കാണാം.
യെസ്, അപ്പോൾ കണ്ടായിരുന്നല്ലോ, ദേ കാർത്തൂനെ നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്താണെന്ന് കാർത്തു ഫുൾ നോക്കി നടക്കുകയാണ്. കാർത്തുവിന് ഒരു ഐഡിയ ഇല്ല എന്താണ് കൊണ്ടുവന്നേക്കുന്നതെന്ന്. കാർത്തു എന്തായാലും സർപ്രൈസ് ആവും. ദേ നമ്മുടെ സൗണ്ട് കിട്ടാത്തതുകൊണ്ടാണ് കറക്റ്റ് റിയാക്ഷൻ നമുക്ക് കിട്ടാത്തത്. നമ്മുടെ സീബ്ര തെലാപ്പിയെ കണ്ടപ്പോൾ കാർത്തൂന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതും രണ്ട് പേരെ കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ അതെ, നമ്മൾ ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തി. നമ്മളിപ്പോൾ നോക്കുന്നത് നമ്മളെ ഈലിനെ കണ്ടില്ല, നമ്മൾ നേരത്തെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അതിൻ്റെ അകത്ത് എവിടെയോ കയറി ഇരിപ്പുണ്ട്. ഇത് തുറന്ന് അവന് കിട്ടും എന്ന് വിചാരിച്ച് നോക്കിയതാണ്. നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ അവ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. കണ്ടില്ലേ, അവൻ ചെന്ന് ഒളിച്ചിരിക്കുന്ന സ്ഥലമാണ് ആ പൈപ്പിൻ്റെ അകം. കറക്റ്റായിട്ട് നമ്മൾ പിടിച്ചെടുത്തു. ദേ അവിടെ കിടന്ന ബഹളം ഉണ്ടാക്കിയാണ്. അപ്പോൾ അവനങ്ങ് തുറന്ന് വിട്ടേക്കാം, പോട്ടെ. അപ്പോൾ ദേ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ടെമ്പറേച്ചറൊക്കെ ഒന്ന് ടാലിയായി. ദേ നമ്മൾ രണ്ടോമാരും കണ്ടില്ലേ, വെയിലടിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഈ കളർ അവന്മാർക്ക്. അപ്പോൾ നമ്മൾ കാർത്ത് തന്നെ ആദ്യത്തെ ആളെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നല്ല ക്യൂട്ടായിട്ടില്ലേ. ഓഹ്, അവൻ ചാടി അങ്ങ് പോയാട്ടോ, അത് നിന്നില്ല. രണ്ടാമത്തെ ആളെ ഞാൻ പിടിച്ച് റിലീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ അങ്ങനെ എടുത്തു. വലയിലിട്ടാലേ നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്കൊന്ന് പിടിച്ച് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അങ്ങനെ വലയിലിട്ടു. അടുത്തോട്ട് വന്ന് കാണിച്ചു തരാം. ദേ നോക്കിക്കേ, ഓ എന്നെ ക്യൂട്ടാന്ന് നോക്കിക്കേ കാണാൻ വേണ്ടി. നമ്മളെ ഇത് ആദ്യം കണ്ടപ്പോൾ നമ്മളെ കരിമീനെ പോലെയൊക്കെ ഇരിക്കും കേട്ടോ. ഏകദേശം ഒരു ഗ്രീനും ബ്ലൂ ആയിട്ട് എൻ്റെ ദേഹത്തുണ്ടായിരുന്നു. അത് കുറച്ച് അടുത്തോട്ട് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ബ്ലൂവിഷായിട്ട് കയറി കുറച്ച് ഗ്രീനൊക്കെ കയറി. ക്യാമറയിൽ അത്രയും നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, പക്ഷേ അടിപൊളി കളറാണ് കേട്ടോ. ഇത് കുറച്ചുകൂടി വലുതാകുമ്പോൾ സൂപ്പറായിരിക്കും. അപ്പോൾ അവനെ അങ്ങ് തുറന്ന് വിട്ടു. ദേ അവ അതിനെ അതിൻ്റെ അകത്ത് അടിപൊളിയായിട്ട് അങ്ങ് ഇരുന്നോളും. അങ്ങനെ സൂപ്പറായിട്ട് അതിനെ അതിൻ്റെ അകത്ത് വിട്ടു. അപ്പോൾ അതെ, നമ്മളെ കുഞ്ഞു വീഡിയോ ദേ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആക്ച്വലി ഇതിൻ്റെ അകത്ത് ഞാൻ ഒരുപാട് സംസാരിച്ചായിരുന്നു, പക്ഷേ കറക്റ്റായിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. വോയിസ് എന്തോ ഒരു പ്രശ്നം പറ്റി. ഇനി ഒരിക്കലും മിസ്റ്റേക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ.